എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes-ൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഞാൻ പാവയ്ക്കായും കൊണ്ടുള്ള ഒരു യൂണീക്കായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. pavakka pitla, പാവയ്ക്ക സാമ്പാർ എന്ന് വേണമെങ്കിലും പറയാം. കാര്യം പരിപ്പൊക്കെ ചേർത്ത് ചെയ്യുന്ന ഒരു വളരെ സ്വാദിഷ്ടമായിട്ടുള്ളതും വളരെ വേറിട്ടതുമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ pavakka pitla, വീടിൻ്റെ കട്ട്ല എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞ പോലെ pavakka pitla. അപ്പോൾ pavakka pitla എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ പാവയ്ക്ക ഞാൻ ഓൾറെഡി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. ഒരുപാട് കട്ടിയിൽ അരിയരുത്, പാവയ്ക്കയ്ക്ക് കയ്പാണ് നമുക്കറിയാമല്ലോ. അപ്പോൾ ഇതിനകത്തേക്ക് ഒരല്പം ഉപ്പിട്ടതിന് ശേഷം നമുക്കൊന്ന് കഴുകി എടുക്കണം. പാവയ്ക്കൊക്കെ വാങ്ങുന്നതല്ലേ, അതുകൊണ്ട് സേഫ്റ്റിക്ക് വേണ്ടി അങ്ങനെ ചെയ്യുന്നെന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് ഈ വെള്ളം കളഞ്ഞതിന് ശേഷം നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് അതൊന്ന് പുരട്ടി വെക്കണം. അതൊരു 10 മിനിറ്റ് വെച്ചിരുന്നാൽ മതി. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നിങ്ങൾക്കായിട്ട് തന്നേക്കാം. ഒരു നാരങ്ങയുടെ സൈസുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് വെക്കുക. അത് നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരട്ടെ. ചിലർ ശർക്കര ചേർക്കും, ഞാൻ ചേർക്കുന്നില്ല. പിട്ല മസാല അല്ലെങ്കിൽ പിട്ല പൗഡറാണ് നമ്മൾ ആദ്യം തയ്യാറാക്കേണ്ടത്. അതിനായിട്ട് നമുക്ക് കട്ടിയുള്ള ഒരു പാത്രം വെക്കണം. ചട്ടി ഒന്ന് ചൂടാകുന്നതുകൊണ്ട് നമുക്ക് ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആയാലും മതി. മല്ലിയുടെ ഒരു ചെറിയ മണം വരുമ്പോഴത്തേന് നമുക്ക് കടലപ്പരിപ്പ്, പുട്ടിൻ്റെ കടലയില്ലേ, അതിൻ്റെ പരിപ്പ് ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിനകത്ത് തുവരപ്പരിപ്പ് നന്നായിട്ട് വേവിച്ചും ചേർക്കും. ചിലരിതിനെ പാവയ്ക്ക സാമ്പാർ എന്നും വിളിക്കാറുണ്ട്. അന്യം നിന്ന് പോകുന്ന റെസിപ്പിയാണ്, അതുകൊണ്ടാണ് ഞാനതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പരിപ്പും റോസ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. അല്പം ജീരകം, ഇത് കാശ്മീരി ചില്ലി, നോർമൽ എരിയുള്ള മുളകും കൂടെ രണ്ടും കൂടാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ എരിയും ഉണ്ടാവും, കളറും ഉണ്ടാവും. തേങ്ങയും ചേർത്ത് നമുക്ക് റോസ്റ്റ് ചെയ്യണം. ഇത് പൊടിക്കുന്നതാണ് നമ്മുടെ പിട്ല പൗഡർ അല്ലെങ്കിൽ പിട്ല മസാല. അപ്പോൾ അങ്ങനെ ഈ പാവയ്ക്കയുടെ ഈ കയ്പിനെ വളരെ ബാലൻസ് ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് pavakka pitla. ഇപ്പോൾ തേങ്ങായും കരിഞ്ഞു പോകാതെ നല്ലപോലെ റോസ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ തീ ഓഫ് ചെയ്തു. ഞാൻ ആ ചൂടടുപ്പേന്ന് മാറ്റി വെച്ചു. ഇനി കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്, കരിഞ്ഞു പോകാതെ. അപ്പോൾ ഇത് തണുക്കട്ടെ, നമുക്ക് എടുക്കണം. അപ്പോൾ നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള റെസിപ്പി നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ഉരുളിൽ തന്നെ നമുക്കങ്ങ് വയ്ക്കാം. ഉരുളി ചൂടാകുമ്പോഴത്തേന് വീണ്ടും നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. പാവയ്ക്ക ഇതിനകത്തേക്ക് ഇടാം. ഉപ്പ് പുരട്ടി വെച്ചിരുന്നത് കൊണ്ട് കുറച്ച് വെള്ളം ഉണ്ടാകും, അത് സാരമില്ല. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് വഴറ്റണം. ശരിയായി വരുമ്പോഴത്തേന് നമുക്കിതിനകത്തേക്ക് ഒരല്പം ഉപ്പും കൂടെ ഇട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അരച്ചുകൊണ്ടും വരാം. പാവയ്ക്ക നന്നായിട്ട് വഴന്നാൽ മതി, അല്ലാതെ റോസ്റ്റ് ആവണ്ട. ആ സമയം പുളിവെള്ളം ഒഴിക്കാം.
അതിൻ്റെ കൂടെ ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് പിന്നീട് കായം, പിന്നെ മഞ്ഞൾ, ഇത് രണ്ടും ചേർത്ത്. അപ്പോൾ ഇനി ഉപ്പ് വേണമെങ്കിൽ ഒരല്പം ഉപ്പും കൂടി ഇപ്പോൾ ചേർക്കാം. അപ്പോൾ പാവയ്ക്കകത്ത് നല്ലപോലെ ഉപ്പും പുളിയും അങ്ങ് പിടിക്കും. പാവയ്ക്ക പ്രേമികൾക്ക് ഒരു കിടിലൻ റെസിപ്പിയാണിത്. ഞാനിതൊന്ന് അടച്ചു വെക്കാം, നല്ലപോലെ തിളയ്ക്കട്ടെ. ഇതിപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല ഇടാം. അരപ്പ് അതിനകത്തേക്ക് നമുക്ക് ചേർക്കാം. ആ ബ്ലെൻഡറിൻ്റെ ജാറൊന്ന് റിൻസ് ചെയ്ത് ആ വെള്ളം കൂടി ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് പിന്നെയും തിളയ്ക്കണം നല്ലതുപോലെ. നമ്മുടെ pavakka pitla, പാവയ്ക്കായിൽ അരപ്പ് നന്നായിട്ട് പിടിക്കണം. അതുപോലെ തന്നെ എണ്ണയും ഒന്ന് തെളിയണം. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പും ഇതിനകത്ത് ചേർക്കണം. അപ്പോഴേ നമ്മുടെ പാവയ്ക്ക പിട്ടിലയുടെ അധ്യായം അവസാനിക്കൂ. അപ്പം വേഗം ഒന്ന് തിളച്ചോട്ടെ, ഞാനൊന്ന് അടച്ചു വയ്ക്കാം. തിളച്ച് നല്ലപോലെ പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും കമൻസ് പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. എങ്കിലേ ഇത് മറ്റുള്ളവരിലേക്കും കൂടെ എത്താനായിട്ട് സഹായിക്കുകയുള്ളൂ. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനെ വേണമെങ്കിൽ നമുക്ക് സാമ്പാറെന്നും കൂടെ വിളിക്കാമെന്ന്, പാവയ്ക്ക സാമ്പാർ. pavakka pitla ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ. അപ്പോൾ ഇത്രയും മതി. നമുക്കിതിന് തീ ഓഫ് ചെയ്യാം. കടുക് വറുക്കാം. അപ്പോൾ കടുക് വറുക്കുന്നത് നമുക്ക് നെയ്ക്കകത്ത് തന്നെ ചെയ്യാം. നെയ്യ് ചൂടാവുന്നതിന് നമുക്ക് കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ തന്നെ തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം. കറിവേപ്പില ഇടാം, ഡ്രൈ ചില്ലീസും ഇടാം. ഇത്രയും മതി നമ്മുടെ കടുക് വറക്കുന്നത്. നമുക്ക് കടുക് വറുത്തത് കറിക്കകത്തേക്ക് ഒഴിച്ചേക്കാം. പാവയ്ക്കപ്പിള്ളയുടെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and stay safe.